നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് അത്ഭുതമാണ് വന്നു ചേരാൻ പോകുന്നത്, എന്തത്ഭുതമാണ് നിങ്ങൾക്കുടൻ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. നിങ്ങൾ വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ച് കിട്ടിയതിലുള്ള ഒരു സന്തോഷമായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആളുകളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത്ഭുതമെന്ന് പറയുമ്പോൾ അവിടെ അപ്രതീക്ഷിതമായിട്ട് ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിചയവുമില്ലാത്ത പുതിയൊരു ആൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാവാം. എന്തായാലും ആ ഒരു വ്യക്തിയുടെ വരവ് മൂലം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ആ ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തോടുള്ള ആ ഒരു കാഴ്ചപ്പാട്, പ്രതീക്ഷ ഇവയൊക്കെ അവരുടെ ആ ഒരു വരവ് മൂലം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങളിൽ പല ആളുകളുടെയും സമാധാനം, സന്തോഷം ഇവയൊക്കെ ഇല്ലാതാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള വഴികളൊന്നും ഇല്ലാത്തത് മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ വന്നു ചേരാൻ സമയമായി എന്നുള്ളതാണ്. അതായത് ദൈവാനുഗ്രഹം നിങ്ങളിലിപ്പോൾ വർദ്ധിച്ചു നിൽക്കുകയാണ്. അവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ അതിലൂടെ അവരിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെ മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവരിൽ നിന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ മാനസികമായിട്ടായാലും ഒക്കെ ഒരു സഹായം, പിന്തുണ ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും വിദേശത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പഠനം, ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാനായിട്ടൊക്കെ വിദേശത്തേക്ക് പോകണമെന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാവുന്നതാണ്. കൂടാതെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്നൊരു ഫലം ഉണ്ടാവുമെന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കുടുംബവുമായിട്ട് വളരെയധികം ആത്മബന്ധം പുലർത്തുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലായാലും ജീവിതത്തിലായാലും വീടിനും വീട്ടുകാർക്കും വലിയ വിലയും സ്ഥാനവും ഒക്കെ നൽകുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അതേപോലെ തന്നെ അമ്മയെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എത്ര ഉയരങ്ങളിലെത്തിയാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്രായമായാലും അമ്മയെ അനുസരിച്ച് അല്ലെങ്കിൽ അമ്മയുടെ നിയന്ത്രണത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിലൂടെ വളരെയധികം സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിവുണ്ടാവുന്ന ആളുകളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഓരോ നല്ല കാര്യങ്ങളും തിരിച്ചൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ്.
നിങ്ങളുടെ നല്ല മനസ്സ്, നല്ല പ്രവൃത്തി ഇവയൊക്കെ കൊണ്ട് തന്നെ ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സഹായങ്ങൾക്ക്, നല്ല പ്രവർത്തികൾക്ക് മറ്റുള്ളവരെ പ്രതിഫലം തന്നില്ലെങ്കിലും ഈശ്വരൻ നൽകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്താൽ ജീവിതത്തിൽ ഇനിയും ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും പുരോഗതിയിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ചില ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയമായി എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് പല സങ്കടങ്ങളെയും അതിജീവിച്ച് മുന്നേറി വന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്കത് സാധ്യമാണ്. ദൈവാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല സന്തോഷങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നുണ്ട്. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതിനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.